ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് കുറച്ച് മത്തി വാങ്ങിയിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ. അപ്പം അത് ഞാൻ മുറിച്ചിട്ടെല്ലാം റെഡിയാക്കുന്നത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വെച്ച്. നിങ്ങളിങ്ങനെ തന്നെയാണോ മത്തിയെല്ലാം മുറിക്കൽ എന്ന് എനിക്കറിയില്ല. ഞാൻ മുറിക്കുന്ന മോഡലിൽ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കേ, അപ്പോൾ ആദ്യം ഞാൻ ഇങ്ങനെ മുറിക്കും. അത് കഴിഞ്ഞ് പൊടു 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 എൻ്റെ ക്യാമറയൊന്നും ഉന്തിയിടല്ല. നിങ്ങൾക്ക് ഞാൻ തരാം. അതെല്ലാം ഉരുട്ടി താഴെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കാര്യം പോക്കായി പോകില്ലേ കുഞ്ഞുങ്ങളെ. കറി വെക്കുന്നതിന് ഞാൻ തലയെടുക്കുന്നില്ല, അല്ലാത്തതിന് പൊരിക്കുന്ന മത്തിക്ക് ഞാൻ തലയെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളും വന്ന് മത്സ്യം മുറിക്കുമ്പോൾ വന്ന് ഇടക്ക് കയറുന്നുണ്ട്. ഞാനിതാ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് പെരക്കാൻ വേണ്ടിയിട്ട് ഇതാ കണ്ടില്ലേ, അതിലേക്കാണ് ഞാൻ മത്സ്യം മുറിച്ചത് ഇട്ട് കൊടുക്കുന്നത്. അവർക്ക് അങ്ങോട്ട് ചാടി കൊടുത്തു കഴിഞ്ഞാൽ അവർ പിന്നെ ഇങ്ങോട്ട് വരില്ല. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്റെ. ഇല്ലെങ്കിൽ അവരെന്നെ മുറിക്കാൻ വിടില്ല, അവരവിടുന്ന് ഒച്ചപ്പാടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ കുറച്ചും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരൊച്ചപ്പാടാക്കൂലല്ലോ. അപ്പോൾ ഇതിൻ്റെ തൂളിയെല്ലാം കളഞ്ഞ് എന്നിട്ട് നമുക്ക് ഉപ്പിട്ടിട്ട് പെരക്കി കൊടുക്കാം. പൊടു പൊടു പൊടു, ഞാൻ തരും, കളിക്കല്ല, ഓടി രക്ഷപ്പെട്ടോ വേഗം. അപ്പോൾ ഇതതിൻ്റെ തൂളി ഞാൻ കളയുന്നത് ഇങ്ങനെയാണ് ഗൈസ്, കണ്ടല്ലോ. ഞാൻ പൊരിക്കാനുള്ളത് എടുക്കുന്ന കാണിച്ചു തരാം എങ്ങനെയാണെന്നേ. നിങ്ങളെല്ലാം ഇങ്ങനെയാണോ എടുക്കലെന്ന് എനിക്കറിയില്ല, ഞാൻ എടുക്കുന്ന മാതിരിയിൽ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഉപ്പെല്ലാം ഇട്ടിട്ടൊന്ന് പെരക്കും. ഇതാ അത് ഇവിടുന്ന് മുറിക്കും. എന്നിട്ട് ഇതിൻ്റെ ചെകിളി ഉണ്ടല്ലോ, ഇതിങ്ങനെ എടുക്കും, ഇങ്ങനെ എടുക്കും. അത് കഴിഞ്ഞ് ഇതാ ഇവിടെ ഉണ്ടല്ലോ അതിൻ്റെ പൂ, ആ പൂ ഇങ്ങനെ മുറിക്കും. ഇതാ ഇങ്ങനെ മുറിച്ചെടുക്കും ഞാൻ. ഇതാണ് പരിപാടി. എന്നിട്ട് വാലിൻ്റെ ആ സൈഡ് മുറിക്കും. എന്നിട്ട് ഇതാ ഈ ഉള്ളിലത്തെ ഈ വൃത്തികേടെല്ലാം എടുത്ത് കളയും. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഞാൻ എടുക്കുക. കണ്ട, ഇങ്ങനെയാണ് ഉണ്ടാവുക പൊരിക്കുന്ന മീനിന്, ഇങ്ങനെയാണ് ഉണ്ടാവുക.
പൊരിക്കുന്ന മീനിന് അങ്ങനെയാണ് ഞാൻ എടുക്കൽ. തലേൻ്റെ ആ ഇത് എന്നാ അതാ പോയി കഴിച്ചോ കഴിച്ചോ. അതാ എല്ലാവർക്കും ഉണ്ട്, കരയാനൊന്നും വരണ്ട. എല്ലാവർക്കും ഞാൻ അടി എടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഇതാ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. മീനിൻ്റെ കയ്യായ കൊണ്ടൊന്നും ചെയ്യാനും പറ്റൂലല്ലോ, ക്യാമറ പിന്നെ തൊടാനും പറ്റൂല. കാണുന്നുണ്ടല്ലോ, കൈ കഴുകിയതിൻ്റെ ശേഷം മാത്രമേ തൊടാൻ പറ്റൂ. അവരെ തട്ടി താഴെ ഇടുവേനും, ഇപ്പം എല്ലാം കൊളാവുകേനും. എന്നിട്ട് അവർ ഭയങ്കര മീൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവരെ കാര്യം പറയേ വേണ്ട. കാണുന്നുണ്ടല്ലോ, ഇങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്. കാണുന്നുണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ കാണുന്നുണ്ട് എന്നാണ്. ഇനി അറിയില്ല അതിലേക്കെല്ലാം വരുന്നുണ്ടോ എന്താണെന്നുള്ള കാര്യം. കാണുന്നുണ്ട് തോന്നുന്നുണ്ടല്ലേ, രണ്ടും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. പിന്നെ അവരും ഇടക്കിടക്ക് ഓടി വരുന്നുണ്ടല്ലോ, അപ്പം അവരെ കാര്യവും നോക്കണം, എൻ്റെ കാര്യവും നോക്കണം, ക്യാമറയിൽ തട്ടിയിടുന്ന നോക്കണം. എല്ലാ കാര്യവും ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ ഗൈസ്. നിങ്ങളെല്ലാവരും ഇങ്ങനെയാണോ മുറിക്കൽ എന്ന് ഒന്ന് കമൻ്റ് ഇടണേ. ചിലപ്പോൾ ഇങ്ങനെയായിരിക്കില്ല, ഓരോ സ്ഥലത്ത് ഓരോ വിധത്തിലായിരിക്കുമല്ലോ. നമ്മളിങ്ങനെയാണ് മുറിക്കുന്നത്. എടുത്ത് ചെകിള ഇങ്ങനെ പറിച്ചെടുത്ത് അങ്ങ് ചാടിയിട്ടാ പോയി എടുത്ത് കഴിച്ചോ. പോട് പോട് പോടുവാവേ പോട്. അങ്ങനെ ഇട്ടിട്ട് കാണുന്നില്ലേ, ഒരുപാട് ഇട്ടിട്ടുണ്ടല്ലോ ഞാൻ. എല്ലാം അത് ഒറ്റക്ക് തിന്നുന്ന. എന്താ നിനക്ക് വേണ്ടേ? കഴിക്ക് കഴിക്ക്, കഴിച്ച കുട്ടി വേണ്ടേ? അതൊറ്റക്ക് കഴിക്കുന്നുണ്ട്, നിനക്കും പോയിട്ട് ഒന്നായിട്ട് കഴിക്കറാ. ഇതാ ഇതാ കണ്ണ് കാണൽ കുറവാന്നാ തോന്നുന്നു. അടുത്തിങ്ങനെ ചാടിയിട്ട് വരെ പോയിട്ട് കഴിക്കുന്നില്ല. എന്നിട്ട് പിന്നെയും കരഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. എന്താ ചെയ്യുക ഇങ്ങനെയാണ്? ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടും അവർക്ക് കണ്ണ് കാണുന്നില്ല. അതാ തിന്ന് മതിയായിരിക്കും ചിലപ്പോൾ, അതായിരിക്കും. ചില സമയം അങ്ങനെ ഉണ്ടല്ലോ, കൊടുത്ത് കുറച്ച് തിന്നുമ്പോൾ കുഞ്ഞിക്കുടൽ നിറഞ്ഞിരിക്കും, അതായിരിക്കണം ചിലപ്പോൾ.
മതിയായ? കഴിച്ചാ? ആ ആടെ ഇട്ടിട്ടുണ്ടാവും. നിന്നെ പോലെയല്ലേ ആ മറ്റേ കുട്ടി തിന്നുന്ന്. അതാ നോക്കിയാ. എനിക്കിപ്പം എന്നാ ഭക്ഷണമൊന്നും വേണ്ടേ? മറ്റേ തിന്നുന്നുണ്ടല്ലോ. കഴിച്ചോ, പോയിട്ട് കഴിച്ചോ. അതാ ഇട്ട് തന്നിട്ടാ. ആന്നാ നിനക്ക് കണ്ണിന് കാഴ്ച കുറവുണ്ടാ? അത് മര്യാദക്ക് തിന്നുന്നുണ്ടല്ലോ. പോയി കഴിക്ക് പൊട്. എന്നോട് വന്ന് കരയാൻ നിൽക്കണ്ട, ഞാനല്ലേ അങ്ങ് ഇട്ട് തന്നിനി. ഒറ്റക്ക് കഴിക്കുന്ന ആ കുഞ്ഞോ. ഇതാ എന്നാ ഇതാ എന്നാ അത് നീ ഒറ്റക്ക് തിന്നാൽ കേട്ടാ. ഇതിന് വേണ്ട പോലും. അതിന് കുടല് നിറഞ്ഞെന്നാ എനക്ക് തോന്നുന്നു. അതാണ് വേണ്ടാന്ന് പറയുന്നത്. അത്രയേ വേണ്ടു ഭക്ഷണം. എനിക്ക് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ കുരുത്തക്കേടാന്ന് കേട്ടാ. തന്നിട്ട് വീണ്ടും കരയാൻ നിൽക്കണ്ട, അത് കുഞ്ഞി കുരുത്തക്കേട് തന്നെയാണ്. ഞാൻ തരുന്നുണ്ടല്ലോ, പിന്നെന്തിനാ കരയുന്നത്? എല്ലാം അങ്ങോട്ട് ഇട്ട് തന്നിട്ടാ. ഇടിയൊന്നുമില്ല ഇനി. ഇനി ആകെ രണ്ടെണ്ണം കൂടിയേ മുറിക്കാനുള്ളൂ. എന്നാ കഴിഞ്ഞ്. അതെ, ഇതാ രണ്ടെണ്ണം കൂടിയേ ഉള്ളൂ, തീർന്നെന്നാൽ. ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ ഇന്നത്തെ മത്തി മുറി കഴിഞ്ഞു. കുഞ്ഞും മത്തി മുറി. വലിയ മത്തിയല്ല, ചെറിയ മത്തിയാണ്. കരയണ്ട വാവേ, കരയണ്ട. മത്തി തന്നല്ലോ, പിന്നെ എന്തിനാ കരയുന്നത്? എനിക്കരഞ്ഞു കഴിഞ്ഞാൽ തരാനൊന്നുമില്ല എൻ്റെ കയ്യിൽ. ഉള്ളതെല്ലാം തീർന്നു. കഴിച്ചോ പോയിട്ട്. അതെ, കഴിച്ചോളൂ. ഫുള്ള് മുറിച്ച്. അപ്പം ഇനി കഴിച്ചു കഴിഞ്ഞാൽ അതും പോയാ, അപ്പം അതിന് മതിയായി. ഇനി ഞാനിത് എങ്ങനെയാണെന്ന് കാണിച്ചുതരാം. ഉപ്പിൻ്റെ പൊടി ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഒന്ന് പെരട്ടുക. കണ്ടല്ലോ, ഉപ്പും കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പെരട്ടും. അപ്പം അതിൻ്റെ മേലെയുള്ള തോളിയെല്ലാം പോകും, നല്ല മീനിൻ്റെ ആ ഒരു എട്ട് മണമെല്ലാം അങ്ങ് പോകും. അതാണ് ഉപ്പിട്ട് പെരട്ടിയിട്ടുള്ളത്.
ഓ, മീൻ കഴുകാനായിട്ട് വല്ലാത്ത വിഷമം, തുറക്കാനുള്ള. അതിൻ്റെ ശേഷം ഇങ്ങനെയാക്കിയിട്ട് ഞാൻ ഇതിൻ്റെ ചൂളിയെല്ലാം കളയും. അപ്പം നല്ല വൃത്തിയാവും. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി കഴുകി കഴിഞ്ഞതിൻ്റെ ശേഷം ഒന്നുകൂടി പെരക്കും. അപ്പം ഇതാ നല്ല അടിപൊളിയായിട്ട് തൂളിയെല്ലാം പോകുന്ന കാണുന്നുണ്ടാ? ഇതാ നല്ല വൃത്തിയായില്ലേ? ഞാനിങ്ങനെ കളയും. അപ്പം ഈ നഖം വെച്ചതിൻ്റെ ഉദ്ദേശം ഇതും കൂടിയാണ്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് കഴുകി വൃത്തിയാക്കുന്നത്. ഇനി നമുക്ക് മീനെല്ലാം കഴുകിയെടുത്തെല്ലാം വൃത്തിയാക്കിയതിൻ്റെ ശേഷം കാണാം ഗൈസ്, അതല്ലേ നല്ലത്. ഇനി നമുക്ക് മീനെല്ലാം കഴുകിയെടുത്തതിൻ്റെ ശേഷം കാണാം കേട്ടോ. ഇപ്പം ഞാൻ ഇങ്ങനെയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇതാ ഞാനെല്ലാം കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇതാണ് എൻ്റെ മീൻ മുറിക്കൽ. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇത് തലയും കൊണ്ട് എടുത്തത്, ഇത് തലയില്ലാതെ എടുത്തത്, എല്ലാം നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ബായ്. കണ്ടല്ലോ കണ്ടല്ലോ.